എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൊന്നത്തടി പഞ്ചായത്തിലെ പണിക്കൻകുടിക്ക് സമീപമുള്ള ചിന്നാർ നിരപ്പിലാണ്. ഇവിടെ ഓർഗാനിക് ഫാമിങ്ങിലൂടെ പരിപാലിക്കുന്ന ഒരു കുരുമുളക് തോട്ടത്തിലാണുള്ളത്. ഇത് പരിപാലിക്കുന്ന പ്രിയപ്പെട്ട റോബിൻ ജോർജ് അല്ലേ?
അതെ.
നമസ്കാരം.
നമസ്കാരം.
ഇതിൻ്റെ പരിപാലന രീതികളൊക്കെ ഒന്ന് അറിയണം. അത് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
എന്താ ശരിക്കും ഗ്രീൻ അതെന്താണത്?
ഗ്രീൻ പ്ലാനറ്റ്. അത് ശരിക്കും അത് ഓർഗാനിക് വളങ്ങളും മരുന്നുകളും മാത്രമാണ് അതിൻ്റെ അകത്തുള്ളത്. മരുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടികൾക്ക് അല്ലെങ്കിൽ കൃഷി മേഖലയിലേക്ക് വേണ്ട എല്ലാ മൈക്രോ ന്യൂട്രിയൻസും അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് ശരിക്കും നമ്മൾ സാധാരണ ഇടുന്നത് ഒരു വളം കൊടുക്കുമ്പോൾ ഒരു ന്യൂട്രിയൻസ് മാത്രമാണ് കിട്ടുന്നത്. ഇതിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻസ്, മിനറൽസ്, വേണ്ട ബോറോൺസ്, അങ്ങനെയുള്ള എല്ലാ കണ്ടൻറ്റുകളും അടങ്ങിയ ഇതാണ്. അത് നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ ഓരോ സെക്ഷനിലും ഓരോന്നാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് സ്പ്രേ ചെയ്യാനുണ്ടോ, നാനോ രീതിയിൽ സ്പ്രേ ചെയ്യുന്നുണ്ട്, പിന്നെ ചുവട്ടിൽ വളമായിട്ട് കൊടുക്കാവുന്നതുണ്ട്. അതിന് നമുക്ക് വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ സാധാരണ എല്ലുപൊടി സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിന് പകരം നമ്മൾ പ്രോം എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്.
ഏതാ പേര്?
പ്രോം എന്നാണ് പേര്.
പ്രോം. ആ ആ
പ്രോം. അതിൻ്റെ അകത്ത് എന്നാ ശരിക്കും ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റുകളാണ് അതിനകത്തുള്ളത്. കൂടാതെ ഒരു 50-ൽ പരം ബാക്ടീരിയാസും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ട മണ്ണിന് നഷ്ടപ്പെട്ടു പോയ ബാക്ടീരിയകൾ, മിത്ര ബാക്ടീരിയകൾ, അത് നമുക്ക് ശരിക്കും മണ്ണിൽ നിന്ന് ലഭിക്കുകയാണ്.
ആ
അപ്പം നമുക്ക് കൊടിക്ക് വേണ്ട വളർച്ചകൾ അതിൽ നിന്ന് കിട്ടും. ബാക്കി നമ്മൾ ചെറിയ തോതിൽ നൈട്രജൻ്റെ അംശം ശരിക്കും കിട്ടാൻ വേണ്ടി കുറവുള്ളത് കൊണ്ട് അതിന് നമ്മൾ ചെറിയ തോതിൽ ആട്ടിൻ കാഷ്ടം പൊടിച്ചതൊക്കെ നമ്മളിട്ട് കൊടുക്കുന്നു. അതാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു വളർച്ചയുടെ ഘട്ടത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഗ്രോയെ നൈട്രോക്കിംഗ് എന്ന് പറഞ്ഞ രണ്ട്, അതായത് അത് ലിക്വിഡാണ് വരുന്നത്.
ആ
അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അത് ഗ്രോ എന്ന് പറഞ്ഞാൽ വളർച്ചയ്ക്കുള്ളത്, നൈട്രോക്കിംഗ് എന്ന് പറഞ്ഞാൽ NPK content, അത് രണ്ടും കൂടെ നമ്മൾ സ്പ്രേ ചെയ്യുന്നു.
ഇതിൻ്റെയൊക്കെ അളവ് എങ്ങനെയാണ്?
അളവ് 1 ലിറ്ററിന് 2 മില്ലിയാണ് ഇതിൻ്റെ അളവ് എല്ലാം. അതിൻ്റെ കൂടെ സ്പ്രെഡ് ഓൾ 90 എന്ന് പറഞ്ഞ പശയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ശരിക്കും പശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വരുന്നതിൽ വെറും പശ എന്ന് മാത്രമല്ല, സ്പ്രെഡർ മാത്രമാണ്. ഇതിനകത്ത് സ്പ്രെഡറാണ്, പെനിട്രേറ്ററാണ്, ആക്ടിവേറ്ററാണ്, വെറ്ററാണ്, അങ്ങനെ എല്ലാം കൂടെ കൂടിയതാണ്. അതുകൊണ്ട് നോൺ അയോണിക്കുമാണ്. അതുകൊണ്ട് നമുക്ക് കൃഷികൾക്ക് യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല, സൈഡ് എഫക്റ്റുകളൊന്നും വരില്ല അതിൻ്റെ അകത്ത്.
ഇപ്പം നിലവിൽ നമ്മൾ ഈ കാണുന്ന കൊടിത്തോട്ടത്തിൽ നമ്മൾ എത്ര നാളുകളായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്?
ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇത് ഒരു വർഷമാണ് ഉപയോഗിച്ചത്. ഇത് രണ്ടാം വർഷം കൊടിത്തോട്ടമാണിത്. 2 വർഷം പൂർത്തിയാവണമെങ്കിൽ അടുത്ത ഈ ഓഗസ്റ്റിൽ വരുമ്പോഴാണ് 2 വർഷം പൂർത്തിയാകുന്നത്. 23-ാമത്തെ മാസത്തിലാണ് പോകുന്നത്. 24 മാസമാണ് അടുത്ത മാസം, 24, 2 വർഷം പൂർത്തിയാകും.
പൂർത്തിയാവുന്നു അല്ലേ? നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഏത് ഇനമാണ് ഇത്?
ഇത് ഇതിൻ്റെ അകത്ത് പല വെറൈറ്റികളുണ്ട്. ഇതിനകത്ത് വിജയ് എന്ന് പറഞ്ഞ കുരുമുളകുണ്ട്.
ആ
അപ്പോൾ ഈ നിൽക്കുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വിജയുടെ ഒരു ഇത് തന്നെയാണ്.
പിന്നെ നമുക്കതിൻ്റെ അകത്ത് കരിമുണ്ടയുണ്ട്.
ആ, കരിമുണ്ടയുണ്ടല്ലേ?
കരിമുണ്ട അതേ നിൽക്കുന്ന കരിമുണ്ടയാണ്. അത് നല്ലപോലെ തിരിയൊക്കെ ഇട്ടു.
ആ
ഇപ്പോൾ ഈ സമയത്ത് എല്ലാവരുടെയും ചവറായി പോകുന്നു എന്നാണ് പറയുന്നത്.
ആഹാ.
അതിനുശേഷം നമുക്ക് നല്ലപോലെ തിരി നല്ലപോലെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ തിരി ഇട്ട് നിൽക്കുന്നു. പിന്നെ പന്നിയൂർ, ഇത് നിൽക്കുന്നതൊക്കെ പന്നിയൂർ വണ്ണുണ്ട്.
പന്നിയൂർ ഉണ്ടല്ലേ? ആഹാ
പിന്നെ വട്ടമുണ്ടി, നമ്മുടെ പഴയ ഒരു നമ്മുടെ നാടൻ ഇതായിരുന്നു വട്ടമുണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ട്.
ആഹാ.
അങ്ങനെ വിജയ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് നോക്കുന്നതാണ്. അത് വിജയും കുമ്പുക്കലും നമ്മൾ കഴിഞ്ഞ വർഷം വെച്ചിട്ടുണ്ട് കുറച്ച്.
വെച്ചിട്ടുണ്ടല്ലേ?
അത് ഒരു വർഷം ആയില്ല, ഒരു 6 മാസത്തോളം ആയുള്ളൂ, അത് മുകളിലാണ്.
ആഹാ.
ഇത് നമ്മളിതാണ് മെയിനായിട്ട് ചെയ്ത് നോക്കുക. വിജയ് നല്ലപോലെ കയറുന്നുണ്ട്. നല്ല
ഇപ്പം നിലവിലെ നമുക്കിങ്ങനെ ചോദിക്കേണ്ടതാണ്, ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ്, ആ കമ്പനി എവിടെ നിന്നുള്ളതാണ് ശരിക്കും? അതിൻ്റെ മറ്റുള്ള പ്രൊഡക്റ്റുകളും കാര്യങ്ങളും എന്തൊക്കെയാണ്? ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാം? ഏതെല്ലാം വിളകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്?
ഗ്രീൻ പ്ലാനറ്റ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആസ്ഥാനം പഞ്ചാബാണ്. ജലന്ധറാണ് അതിൻ്റെ ആസ്ഥാനം. ജലന്ധറിൽ അവിടെ സിഖുകാരാണ് ഇതിൻ്റെ മെയിൻ ആളുകൾ. അവർ ഇസ്രായേൽ ടെക്നോളജിയിൽ, ഇസ്രായേലിൻ്റെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ടെക്നോളജി, നാനോ ടെക്നോളജിയിൽ നമുക്ക് അത് ഇന്ത്യയിൽ തന്നെ അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് പഞ്ചാബ് പോലൊരു രാജ്യം ഒരു സമയത്ത് ക്യാൻസറിൻ്റെ അതിപ്രസരം കൊണ്ട് നടക്കുന്നത്, അതായത് ക്യാൻസറിന് രോഗികളെ കൊണ്ട് തീവണ്ടികൾ പോലും അവിടെ പൊയ്ക്കൊണ്ടിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഒരു 2 സഹോദരന്മാർ ചേർന്ന് തുടങ്ങിയൊരു പ്രസ്ഥാനം 22 വർഷമായിട്ട് ഉള്ളതാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാ ശാസ്ത്രജ്ഞന്മാർ ശരിക്കും ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ ശാസ്ത്രജ്ഞർ അവിടെ തന്നെ ഫാക്ടറികളിൽ ചെയ്യുന്നതാണ് ഇതെല്ലാം. അതിൻ്റെ അകത്ത് ശരിക്കും എല്ലാം ഓർഗാനിക്, പൂർണ്ണമായിട്ടും ഓർഗാനിക്കാണ്. അത് സർട്ടിഫിക്കറ്റ് 4ഓളം സർട്ടിഫിക്കറ്റുകളുണ്ട് ഇതിന്.
ആ, അതെ അല്ലേ?
അതെ,
ഇപ്പം നിലവിൽ നമുക്ക് ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പം നമുക്ക് ഇടുക്കിയെ സംബന്ധിച്ച് എവിടെയാണ് ലഭിക്കുന്നത്?
ഇടുക്കിയെ സംബന്ധിച്ച് നമുക്ക് മുക്കുടത്ത് നമ്മളൊരു കടയുണ്ട്, പിന്നെ ഉപ്പുതറ ഒരു കടയുണ്ട്.
ഉം.
കൂടാതെ നമുക്ക് അങ്ങനെ കടയായിട്ടുള്ളത് അത് മാത്രമേ ഉള്ളൂ നിലവിൽ.
ആ, ഈ സാധാരണക്കാരന് താങ്ങാവുന്ന വിലയാണ് ശരിക്കും പ്രൊഡക്റ്റുകൾക്കുള്ളത്?
സാധാരണക്കാരനെ താങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള വളങ്ങൾ വെച്ച് നോക്കുമ്പോൾ സ്വല്പം വ്യത്യാസം വരും. വളങ്ങൾക്കെല്ലാം സെയിം വില തന്നെയാണ്. നമുക്ക് ഒരു കിലോയ്ക്ക് 35 രൂപ വിലയേ വരുന്നുള്ളൂ.
ആ.
ഭൂമി പവർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അത് ഏറ്റവും മെയിനാണ്, വിളകൾക്കെല്ലാം അത്യാവശ്യമുള്ള അതാണത്. അത് amino acid, vitamins, minerals, humic acid അതെല്ലാം കൂടെ ചേർന്നൊരു പ്രോഡക്റ്റാണ്. അത് നമുക്ക് മണ്ണിൻ്റെ pH ഒരു 5-ന് മുകളിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് ചെയ്യാൻ നമ്മൾ കുമ്മായോ മറ്റു സാധനങ്ങളൊന്നും പിന്നീട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതും പ്രീമിയം എന്ന് പറയേണ്ട ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അത് 1 ലിറ്ററിന് 2 മില്ലി വീതം ചേർത്ത് നമ്മുടെ വിളകൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ pH ലെവലായി കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിന് നമ്മൾ 1 ലിറ്ററിന് വരുന്നത് 1300 രൂപ, 1400 രൂപയാണ് അതിൻ്റെ വില. അതിന് 1 ലിറ്ററല്ല, 1 300, 1 300-ൻ്റെ പാക്കേജ് വരുന്നത് അതിന് 1400 രൂപയാണ് വരുന്നത്. അത് 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലിയാണ് ചേർക്കേണ്ടത്. പിന്നെ നമ്മൾ ഫ്ലവറിങ്ങിൻ്റെ കേട്ടോ, അതായത് നമ്മളിപ്പോൾ കുരുമുളക് തിരിയിടുന്ന സമയത്താണെങ്കിൽ നമുക്ക് സ്ട്രെസ് ഔട്ട്, ബ്ലൂം, ഈ 2 പ്രോഡക്റ്റുകൾ. സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ വിള ഈ കൃഷികൾക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, ചെടികൾക്കുണ്ടാകുന്ന സ്ട്രെസ്സ് ഒഴിവാക്കാനാണ് അത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പലതും നമുക്ക് എന്നാ വിളകൾ മോശമായി പോകുന്നൊരു ഇതവസ്ഥയുണ്ട്. അത് മാറാൻ വേണ്ടിയാണ് സ്ട്രെസ് ഔട്ട് കൊടുക്കുന്നത്. സ്ട്രെസ് ഔട്ട്, ബ്ലൂം ഇത് രണ്ടും കൂടെ ഇത് കൊടുക്കുക. പിന്നെ ഒരു തവണ സ്ട്രെസ് ഔട്ട്, ബ്ലൂം, നൈട്രോക്കിങ് ഇത് മൂന്നും കൂടെ കൂട്ടി കൊടുക്കുക. ഇങ്ങനെ 2 തവണ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് സാധാരണ കിട്ടുന്നതിൻ്റെ ഇരട്ടി വിളവ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും കുരുമുളകിൽ നിന്ന്.
കുരുമുളകിൽ നിന്ന് ലഭിക്കും അല്ലേ? അതുപോലെ തന്നെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ മറ്റ് പ്രൊഡക്റ്റുകളുണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് മറ്റ് വിളകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
എല്ലാ സാധനങ്ങളും ജാതിക്കൊക്കെ ഭയങ്കര റിസൾട്ടാണിത്. പക്ഷേ നമ്മുടെ ജാതിക്കൊക്കെ തീർന്നതാണ്. എന്നാൽ പോലും ഇപ്പം നോക്കിയാൽ കാണാം നമുക്കതിൽ ഒരു ആവറേജ് കാ ഇപ്പോഴും നിലപ്പുണ്ട്. ഈ വർഷത്തെ ഏകദേശം ഒരു ട്രിപ്പ് കഴിഞ്ഞു, അടുത്ത ട്രിപ്പ് എന്നാലും ചെറുകാകളുണ്ട്. ഇപ്പം നിലവിൽ തളുത്തും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു തവണ ജാതിക്കൊക്കെ ഈ കൂമ്പ് ചെയ്യുന്ന അസുഖങ്ങൾ, ഈ ഇല കരിച്ചിൽ, ഇല പൊഴിഞ്ഞു പോകുന്നത്, അതായത് ചൂല് പോലെ നിൽക്കും ഈ ഇതിൻ്റെ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന് FC powder എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. അത് ഏറ്റവും നല്ല ഫംഗിസൈഡാണ്. അത് ഓർഗാനിക്കാണ്. അത് നമുക്ക് കയ്യിൽ വീണാലോ അല്ലെങ്കിൽ നമുക്ക് ദേഹത്ത് പറ്റുന്നിടത്തോളം നമുക്കൊരു ദോഷങ്ങളും ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. അത്
ഇതുപോലെ നമ്മൾ ജാതിയും കുരുമുളകും പറഞ്ഞല്ലോ, ഏലത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നോ?
ഏലത്തിന് ഉപയോഗിക്കാം.
അതെ അല്ലേ?
ഏലത്തിന് ഉപയോഗിച്ചവരെല്ലാം നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വർഷം നമുക്കെന്ന് പറഞ്ഞാൽ ഏലം ഉണ്ട്, എന്നാലും വേനലിൻ്റെ ഇതിലുകൊണ്ട് ഉണക്ക് ബാധിച്ചതുകൊണ്ട് ഈ വർഷം അതിന് മോശമാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ നല്ല ആദായം. നമുക്ക് ഏകദേശം ഒരു 200 ഏലത്തിൽ നിന്ന് ഒരു 450 കിലോ ഉണക്കക്ക ലഭിച്ചാണ് നമുക്ക് ഇവിടുന്ന്. അത്രയും റിസൾട്ടാണ് അതിന്.
കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ അതെ. ഇത്
നമ്മൾ ഇപ്പോൾ പല തോട്ടങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോഴും സ്വന്തമായ നമ്മുടെ കൃഷിയിടങ്ങളിലായി പോലും ധാരാളം കീടനാശിനികൾ ഉപയോഗിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ശരിക്കും നമ്മൾ ഇതുപോലുള്ള ബയോ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് നമുക്ക് ലഭിക്കുമോ?
തീർച്ചയായിട്ടും ലഭിക്കും. ഒരു 30 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാ പ്രോഡക്റ്റും എല്ലാവരും ഉപയോഗിക്കണമെന്നില്ല. ഇത് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് നമ്മൾ സാധാരണ ചെയ്യുന്ന ഇപ്പോൾ രാസവളം തന്നെ ഉപയോഗിക്കുന്ന ഒരു തോട്ടത്തിലാണെങ്കിൽ ഒരു 10 ചെടി മാറ്റി നിർത്തുക നമ്മൾ. അതിന് ഇത് മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിയുമ്പം ആദ്യത്തെ വർഷം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി കോസ്റ്റ് കാണുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് വരുന്ന വർഷങ്ങളിൽ ഇത് ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇത് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, ലാഭകരമാക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഗുണമെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂലിച്ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ജാതിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. മരുന്നടിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇത് വരുന്നുള്ളൂ. എല്ലാം സ്പ്രേ മോഡലിൽ ചെയ്യാം. വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സാധാരണ വളങ്ങൾ നമ്മൾ ജാതിയുടെ ചുറ്റും വിതറി ചെറിയ തോതിൽ മണ്ണൊക്കെ തൂളി കൊടുക്കാറുണ്ട്. ഇതതിൻ്റെ ആവശ്യമില്ല. ശരിക്കും ജാതിയുടെ 4 മൂലകളിലായാലും ചെറുതായിട്ട് ഓരോ തൂമ്പായ്ക്കൊന്ന് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് വളമിടുക, മൂടിക്കൊടുക്കുക. അതാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് ജാതിക്കൊക്കെ.
ഇത്
കൂലിച്ചെലവുകളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക് ഇതൊക്കെ ചുമന്നു കൊണ്ട് പോകാൻ ആൾക്കാരെ കിട്ടാതെ വരുന്ന അവസ്ഥയൊക്കെ വളരെ കൂടുതലാണ്. ഇത് നമുക്ക് അങ്ങനെ ആവശ്യമില്ല. ഇത് തന്നെ ചെയ്യാവുന്നതാണ്. ഒരു ആൾക്ക്, കൃഷിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും തന്നെ ചെയ്യാവുന്നൊരു പ്രൊഡക്റ്റാണ്.
എന്തായാലും ഇനിയത്തെ കാലത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോ പ്രൊഡക്റ്റുകളായിരിക്കും ശരിക്കും ഏറ്റവും നല്ലത്. കാരണം ആ രീതിയിലേക്ക് ഈ ആരോഗ്യപരമായ കാര്യങ്ങളെല്ലാം തന്നെ തകിടം മറിഞ്ഞിരിക്കുന്നൊരു രീതിയിലേക്കാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ഇതുപോലുള്ള പ്രൊഡക്റ്റുകളെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് വിടേണ്ടതാണ് ശരിക്കും ആവശ്യം അല്ലേ?
അതെ അതെ.
അതിൻ്റെ ഒരു
ശരിക്കും നമുക്ക് പറഞ്ഞാൽ ഇപ്പം ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് പച്ചക്കറി കൃഷിയൊക്കെ പക്ക റിസൾട്ടാണ് ഇതിന്. ഇതിന് ഇരട്ടി വിളവ്, അതായത് സാധാരണ ലഭിക്കുന്നതിൽ നമ്മൾ രാസവളങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി വിളവ് നമുക്ക് ലഭിക്കുന്നു.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നൈട്രജൻ കണ്ടുകൾ നമ്മൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് നമുക്ക് തന്നെ ഉണ്ടാക്കി ചെയ്യാം. നമുക്കിപ്പം വീട്ടിലൊരു പശു അല്ലെങ്കിൽ ഒരു ആടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജൈവ രീതിയിലുള്ള കമ്പോസ്റ്റുകൾ നിർമ്മിച്ചുകൊണ്ട് നമുക്കതിന് പൈസ കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കാണ്ട് തന്നെ, സാധാരണ നൈട്രജൻ എല്ലാം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ഇപ്പം പെട്ടെന്ന് ആവശ്യത്തിന് ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ആവശ്യമില്ല. ശരിക്കും നമ്മുടെ പ്രകൃതിയിൽ നിന്നുള്ള സംഭവങ്ങളാണിത്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും.
എന്തായാലും ഇതുപോലെ പുതിയൊരു പ്രൊഡക്റ്റിനെയും അതുപോലെ നല്ലൊരു കൊടിത്തോട്ടത്തെയും പരിചയപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
ഫാമിങ്ങിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ സംശയങ്ങളും മറുപടി നമ്മൾ കൊടുക്കുന്നു. ഫാം ചെയ്യാൻ താല്പര്യമുണ്ടോ, അങ്ങനെ ഓർഗാനിക് രീതിയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ എല്ലാവിധ സപ്പോർട്ടുകളും, ഓരോ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ടുള്ള മറുപടികൾ. ഇപ്പം ഈ നമുക്ക് പറ്റാത്തത് നമുക്ക് മുകളിലുള്ള ആൾക്കാരുണ്ട്, എന്നാൽ ഇതിന് കമ്പനിയെ ബേസ് ചെയ്ത ആൾക്കാരുണ്ട്. അവരുമായിട്ട് ഷെയർ ചെയ്ത് കൃത്യമായിട്ടുള്ള മറുപടികളും അതിനുള്ള ഇത് എങ്ങനെ മുമ്പോട്ട് വിജയകരമായിട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന് കൃത്യമായിട്ട് മറുപടികൾ നമ്മൾ കൊടുക്കുന്നതാണ് ഇതിന്.
എന്തായാലും വളരെ നന്ദി.